അവസാനം സ്വപ്ന സുരേഷ് ഹോണറബിൾ മാഡം തളിപ്പറമ്പ് പോലീസിന് മുന്നിൽ ഹാജരായി. എല്ലാ ശ്രമവും നടത്തിയിരുന്നു ഹാജരാവാതിരിക്കാൻ. പരമാവധി ഒഴിവ് കഴിവുകൾ പറഞ്ഞു നോക്കി, ഒന്നും നടന്നില്ല. കോടതി പറഞ്ഞു പോലീസിന് മുന്നിൽ ഹാജരാക്കാൻ. അവസാനം കോടതി നിർദ്ദേശം പാലിക്കേണ്ടി വന്നു. കോടതി ഉത്തരവിന് ശേഷവും പല മലക്കം മറിച്ചിലുകൾ നടത്തിയിരുന്നു സ്വപ്ന സുരേഷ്. വിവിധ കാരണങ്ങൾ പറഞ്ഞ് പരമാവധി നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷേ പോലീസ് വിട്ടില്ല, നിരന്തരം നോട്ടീസ് നൽകിക്കൊണ്ടിരുന്നു. അവസാനം ഹാജരായി. എന്തൊക്കെയാണോ MV Govindan മാസ്റ്റർക്കെതിരെ Facebook ലൈവിലൂടെ ആരോപണം ഉന്നയിച്ചത്? നമ്മുടെ ദൃശ്യമാധ്യമങ്ങളും വാർത്താമാധ്യമങ്ങളും എല്ലാവരും വളരെ വലിയ വാർത്തയായി, ബ്രേക്കിംഗ് ആയി ചർച്ചയാക്കി, പിറ്റേന്ന് ദിനപത്രങ്ങളിൽ തലക്കെട്ടായി ഒന്നാം നമ്പർ വാർത്തയായി വന്ന സാധനങ്ങൾ അതെല്ലാം ഇപ്പോൾ മാറ്റിപ്പറഞ്ഞിരിക്കുകയാണ് സ്വപ്ന സുരേഷ്. മലയാള മനോരമ തന്നെ സ്വപ്ന സുരേഷ് പറഞ്ഞത് എന്താണ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ സംഭവത്തെക്കുറിച്ച് കൊടുത്ത വാർത്ത നമുക്ക് ആദ്യം വായിക്കാം. അതിങ്ങനെയാണ്: CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ആരാണെന്ന് തനിക്ക് അറിയില്ലെന്നും. ആരാണ് പറയുന്നത്? മലയാള മനോരമയിലാണ് വന്ന വാർത്തയാണ്, സ്വപ്ന സുരേഷ് പറഞ്ഞതാണ്, അവിശ്വസിക്കേണ്ട കാര്യമില്ല. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ആരാണെന്ന് തനിക്ക് അറിയില്ലെന്നും അറിയാത്ത ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കേണ്ട കാര്യമില്ലെന്നും സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷ്. VIJESH PILLAI പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് Facebook ലൈവിൽ പറഞ്ഞത്. വിജേഷ് പിള്ളയെ സംരക്ഷിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. ഗോവിന്ദൻ നൽകിയ അപകീർത്തി കേസിലെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് സ്വപ്നയുടെ പ്രതികരണം. ഇന്നയാൾ പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞ് ഒരാൾ എൻ്റെ അരികിൽ വരുമ്പോൾ എനിക്ക് മൂന്നാമത്തെ ആളെ നേരിട്ട് കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. എന്താണ് പറയുന്നത്? ഇന്നയാൾ പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞ് ഒരാൾ എൻ്റെ അരികിൽ വരുമ്പോൾ എനിക്ക് മൂന്നാമത്തെയാളെ നേരിട്ട് കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അങ്ങനെ ഒരാരോപണം നടത്തിയിട്ടില്ല. ആർക്കെതിരെ? MV Govindan മാസ്റ്റർക്കെതിരെ ഒരാരോപണവും സ്വപ്ന സുരേഷ് നടത്തിയിട്ടില്ല എന്നും മറ്റൊരാൾ പറഞ്ഞ കാര്യം ആവർത്തിക്കുക മാത്രമാണ് ചെയ്തത് എന്നുമാണ് ഇപ്പോൾ സ്വപ്ന സുരേഷ് പറയുന്നത്. ഒന്ന് അല്പം പുറകോട്ട് പോയാൽ MV Govindan മാസ്റ്റർക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്, സോഷ്യൽ മീഡിയയിലുണ്ട്, നമുക്ക് എളുപ്പത്തിൽ ലഭ്യമാകും. അന്ന് പറഞ്ഞത് സ്വപ്ന സുരേഷിൻ്റെ അടുത്തേക്ക് ആളെ വിട്ടത് MV Govindan മാസ്റ്ററാണ്, നാട് വിട്ടു പോകണം, 30 കോടി രൂപ നൽകാം എന്ന് പറഞ്ഞ് വിട്ടത് MV Govindan മാസ്റ്ററാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും പിറ്റേന്ന് എല്ലാ മാധ്യമങ്ങളും ഒന്നാം തലക്കെട്ടായി നൽകുകയും ചെയ്ത വാർത്തയാണ്. ദൃശ്യമാധ്യമങ്ങൾ ഈ Facebook ലൈവായി കൊടുത്തു. അന്ന് അന്തിച്ചർച്ച വരെ നടത്തി. ഇപ്പോഴാണ് സ്വപ്ന സുരേഷ് പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേയില്ല, അങ്ങനെ പറഞ്ഞത് മറ്റൊരാൾ പറഞ്ഞ കാര്യം ആവർത്തിക്കുക മാത്രമാണ് എന്ന്. നോക്കൂ, ഇന്നയാൾ പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞ് ഒരാൾ എൻ്റെ അരികിൽ വരുമ്പോൾ എനിക്ക് മൂന്നാമത്തെയാളെ നേരിട്ട് കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു ആരോപണം നടത്തിയിട്ടില്ല. VIJESH PILLAI എന്നെ സമീപിക്കുകയും ഇവിടെ താമസിക്കുന്നത് അപകടമായതിനാൽ നാട് വിടണമെന്ന് പറയുകയുമായിരുന്നു. അതിന് 30 കോടിയും പാസ്പോർട്ടും വാഗ്ദാനം ചെയ്തു. എനിക്ക് താല്പര്യമുള്ളിടത്തേക്ക് വിടാമെന്നും ഗോവിന്ദൻ മാഷാണ് പറഞ്ഞയച്ചതെന്നും അയാൾ പറഞ്ഞു.
ഗോവിന്ദൻ മാഷ് ആരാണ്, എവിടെ ജീവിക്കുന്നു എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഒരാൾക്കെതിരെ മനഃപൂർവ്വം എന്തെങ്കിലും കെട്ടിച്ചമയ്ക്കേണ്ട കാര്യം എനിക്കില്ല. അറിയാത്ത ഒരാളെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ആദ്യമായി വിജേഷ് പിള്ളയിൽ നിന്നാണ് അങ്ങനെ ഒരു പേര് കേൾക്കുന്നത്. രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലാത്തതിനാൽ ഞാൻ ഗോവിന്ദനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുമില്ല. വിജേഷ് പിള്ള 30 കോടി വാഗ്ദാനം ചെയ്തെന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിനാലാണ് ബംഗളൂരു പോലീസിന് പരാതി നൽകിയത് എന്നാണ് സ്വപ്ന സുരേഷ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അവർ എന്തിനൊക്കെയോ വിളിച്ചു വരുത്തി. ചോദ്യം ചോദിച്ച രീതിയിൽ നിന്ന് വിജേഷ് പിള്ളയെ സംരക്ഷിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത് എന്നാണ് മനസ്സിലായത്. മുഖ്യമന്ത്രിയോ ഗോവിന്ദനോ അല്ല അപകീർത്തി കേസ് ഫയൽ ചെയ്തത്. എനിക്ക് ഒരു പരിചയവും ബന്ധവുമില്ലാത്ത പാർട്ടിയിലെ ആരോ ഒരാളാണ് പരാതി നൽകിയത്. അവരുടെ ലക്ഷ്യം എന്താണെന്നതിൽ യാതൊരു ധാരണയുമില്ല. പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഇങ്ങനെ പല കേസുകളിൽ കുടുക്കി എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കേണ്ട. അവസാനം വരെയും പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കും എന്ന് പറയുകയാണ് ഹോണറബിൾ മാഡം സ്വപ്ന സുരേഷ്. എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യ സമരം തുടരും എന്നാണ് സ്വപ്ന സുരേഷ് പറഞ്ഞു വെക്കുന്നത്. ആദ്യം എന്തൊക്കെയാണ് പറഞ്ഞത് അതെല്ലാം മാറ്റി പറയുന്നു, എല്ലാം തകിടം മറിക്കുന്നു. പിന്നീട് എന്തൊക്കെയോ പറയുന്നു, കേസ് വന്നപ്പോൾ എല്ലാം മാറ്റി പറയുന്നു. ഇതാണ് സ്വപ്ന സുരേഷ്. ഈ സ്വപ്ന സുരേഷിനെയാണ് നമ്മുടെ മാധ്യമങ്ങൾ എത്രയോ മാസക്കാലം കൊണ്ടു നടന്നത്. മാസക്കാലം എന്ന് പറഞ്ഞാൽ പോരാ, വർഷങ്ങളോളം കൊണ്ടു നടന്നത്. സ്വപ്ന സുരേഷ് പറയുന്നതെല്ലാം വേദവാക്യമായി വാർത്തകൾ ചമച്ച് അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും സ്വന്തം നിലയിൽ ഗവേഷണം നടത്തി വിവിധ രൂപത്തിൽ വാർത്തകൾ, വ്യാജ വാർത്തകൾ ഉണ്ടാക്കി മാധ്യമങ്ങളിൽ നൽകുകയും അത് ലൈവ് ചെയ്യുകയും അത് വലിയ വെണ്ടയ്ക്കയായി പത്രങ്ങളിൽ നിരത്തുകയും ഒക്കെ ചെയ്ത എത്രയോ സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എത്രയോ വർഷങ്ങളായി ഇത് തുടരുകയായിരുന്നു. അവസാനമാണ് മനസ്സിലായത് ഇതെല്ലാം മഹാഭോഷ്കാണ് എന്ന്. കാരണം സ്വപ്ന സുരേഷിന്റെ വാക്ക് കേട്ട് ഇവിടെ കേന്ദ്ര ഏജൻസികൾ വരികയും 4ഉം 5ഉം ഏജൻസികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടുകയും മന്ത്രിമാരുടെ പുറകെ, മുഖ്യമന്ത്രിയുടെ പുറകെ, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളുടെ പുറകെ ഒക്കെ നടക്കുകയും ചെയ്തിട്ടും ഒന്നും കിട്ടിയില്ല എന്ന് അവസാനം അവർക്ക് തന്നെ കോടതിയിൽ സമ്മതിക്കേണ്ട അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണല്ലോ. കോടതി പോലും അത് പറഞ്ഞതാണ്. ഒരു അന്വേഷണ ഏജൻസിയും മുഖ്യമന്ത്രിക്കെതിരെയോ ഏതെങ്കിലും മന്ത്രിമാർക്കെതിരെയോ ഒരു തരത്തിലുള്ള പരാമർശവും നടത്താൻ കഴിഞ്ഞിട്ടില്ല. പറയുന്നത് മുഴുവൻ വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെ എന്തും വിളിച്ചു പറയാം. അതാണ് സ്വപ്ന സുരേഷ് രീതി. അത് വളരെ വലിയ വാർത്തയാക്കാൻ, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇവിടെ മാധ്യമപ്രവർത്തകരും മാധ്യമങ്ങളും ഉണ്ട്. വെറുതെയല്ല ഇവരെയൊക്കെ മാപ്ര മാപ്ര എന്ന് വിളിക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. ഏതായാലും സ്വപ്ന സുരേഷ് തളിപ്പറമ്പ് പോലീസിന് മുന്നിൽ ഹാജരായി. കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളെല്ലാം, MV Govindan മാസ്റ്റർക്കെതിരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റി പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും പോലീസ് ഈ മൊഴി അതേപോലെ വിശ്വസിക്കാൻ സാധ്യതയില്ല. നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലുണ്ട്. ആ സോഷ്യൽ മീഡിയയിൽ നിന്ന് അതെടുത്ത് താരതമ്യം ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ചോദ്യം ചെയ്യൽ അവസാനിച്ചിട്ടില്ല. മൊഴി കൊടുത്തു എന്നാണ് വളരെ സ്നേഹത്തോടു കൂടിയാണ് മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. മൊഴി കൊടുത്തു എന്നാണ് പറയുന്നത്. മൊഴി കൊടുക്കുകയല്ല ചെയ്തത്, പ്രതിയാണ് സ്വപ്ന സുരേഷ്. പ്രതിയെ ചോദ്യം ചെയ്യുകയാണ് ചെയ്തത് എന്ന് പോലും പറയാൻ ഇന്നത്തെ മാധ്യമങ്ങൾക്ക് കഴിയുന്നില്ല. കാരണം ഈ മാധ്യമങ്ങളുടെയൊക്കെ വളരെ വളരെ വേണ്ടപ്പെട്ട ആളായിരുന്നു ഒരു കാലത്ത് സ്വപ്ന സുരേഷ്. അതുകൊണ്ട് വേദനിപ്പിക്കേണ്ട എന്ന് കരുതിയായിരിക്കണം മൊഴിയെടുത്തു എന്നാണ് രേഖപ്പെടുത്തുന്നത്, വാർത്ത നൽകുന്നത്. സത്യത്തിൽ മൊഴിയെടുക്കുകയല്ല ചെയ്തത്, ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. അപ്പോഴും ഉരുണ്ട് കളിക്കാൻ VIJESH PILLAI എന്ന് പറയുന്ന ആളെ രക്ഷപ്പെടുത്താനാണ് പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അതിലേക്ക് വാർത്തയെ കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളൊക്കെ മാധ്യമപ്രവർത്തകർ നടത്തുന്നുണ്ട്. വേണമെങ്കിൽ നാളെ മൊഴി പകർപ്പ് ശേഖരിച്ച് അത് വാർത്തയാക്കി മാറ്റാനൊക്കെ ശ്രമം നടക്കും, സ്വാഭാവികമാണ്. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ സ്വപ്ന സുരേഷിന് വേണ്ടി ചെയ്തു കൊടുക്കുക എന്നത് മാധ്യമ ധർമ്മമായി കൊണ്ടു നടക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ പ്രവർത്തകരും നമ്മുടെ മുന്നിലുണ്ട്. അത് നാം ഒരുപാട് കണ്ടതാണ്. അത് തന്നെ ഇവിടെയും ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു സംശയം വേണ്ട, അന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞത് ഒന്ന് വീണ്ടും റീടെലികാസ്റ്റ് ചെയ്താൽ, അന്നത്തെ വാർത്തകൾ ഒന്നുകൂടി എടുത്ത് പരിശോധിച്ചാൽ ഒരു കാര്യം ഉറപ്പാണ്, പറഞ്ഞതെല്ലാം കളവാണ്, കള്ളമാണ് എന്ന് വീണ്ടും വീണ്ടും വിളിച്ചു പറയുകയാണ് സ്വപ്ന സുരേഷ് ചെയ്യുന്നത്.